S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Sreenarayana ഗുരുദേവൻ സ്ഥാപിച്ച പാർളിക്കാട് നടരാജഗിരി ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ തൊണ്ണൂറ്റൊമ്പതാമത് പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് കൊടിയേറി.
ക്ഷേത്രമേൽശാന്തി പി എസ് വിനുവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങുകൾക്ക് തലപ്പിള്ളി S N D P union secretary T R Rajesh, president M S Dharmarajan, ആഘോഷ committee president Purushothaman, secretary K T Nandakumar എന്നിവർ നേതൃത്വം നൽകി. വെള്ളിയാഴ്ച മുതൽ പത്താം തീയതി വരെ എല്ലാ ദിവസവും വൈകിട്ട് കലാസന്ധ്യ, അന്നദാനം, രാത്രി പത്തിന് കാവടി ആഘോഷം, അന്നദാനം എന്നിവ ഉണ്ടായിരിക്കും. മെയ് പത്തിന് കാവടി ആഘോഷം, പതിനൊന്നിന് ആറാട്ട് എന്നിവയോടുകൂടിയാണ് ഈ വർഷത്തെ ഉത്സവ ആഘോഷങ്ങൾ. V C V news, Parlikkad.